Hi hello friends, ഇന്ന് നമ്മൾ പോകുന്നത് കൊട്ടപ്പകൊണ്ട പറയുന്ന ഒരു ടെമ്പിളിലേക്കാണ്. ഞങ്ങൾ മൈറ റിസോർട്ടിൽ പോയിട്ട് വന്ന വഴിക്ക് ആ ടെമ്പിൾ കൂടെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ വിചാരിച്ചു. ആ ദൂരെ കാണുന്ന മലയിലാണ് കേട്ടോ നമ്മളിപ്പോൾ അവിടേക്കാണ് പോകാൻ പോകുന്നത്. ഇത് വന്നിട്ട് അതിൻ്റെ മെയിൻ എൻട്രൻസ് ആണ്. ഈ എൻട്രൻസിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ നടന്നു പോകേണ്ടി വരും. ആ മലയുടെ മുകളിലേക്ക് നടന്നു പോകേണ്ടി വരും, സ്റ്റെപ്സ് ഉണ്ട്. സോ അത് നമ്മളെ കൊണ്ട് പോസിബിൾ അല്ലാത്തത് കൊണ്ട് ഈ എൻട്രൻസിൽ കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് ഡയറക്റ്റ് പാർക്കിംഗ് ഉണ്ടാവും. അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഗ്രൗണ്ടിൻ്റെ അവിടെ പാർക്കിംഗ് ഉണ്ടാവും. സോ അവിടെ കയറാൻ പറഞ്ഞാൽ അവിടെ സ്റ്റാർട്ടിങ്ങിൽ പാർക്കിംഗ് ഫീ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് ഉള്ളിലേക്ക് പോകാനായിട്ട് പറ്റും. ഇത് ഒരു മല തുറന്നുണ്ടാക്കിയതാണ് കേട്ടോ. അതാണ് കൊണ്ട എന്ന് തെലുഗുവിൽ പറഞ്ഞു കഴിഞ്ഞാൽ മല എന്നാണ്. അപ്പോൾ നമ്മൾ എന്താ പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് കാണാം എത്ര രണ്ട് സൈഡിലും ഫുള്ള് ബൊഗൈൻ വില്ലാസാണ്. നിറയെ എല്ലാ colours, pink, red, yellow, white, എല്ലാ കളേഴ്സിലുള്ള ബൊഗൈൻ വില്ല കാണാം. വേറെ സം അതർ ടൈപ്സ് ഓഫ് ഫ്ലവേഴ്സും എല്ലാം ഉണ്ട്. നമ്മളിങ്ങനെ പോണ വഴിക്ക് ഈ സൈഡിലായിട്ട് അവർ വലിയ വലിയ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മഹാവിഷ്ണുവിൻ്റെ, പിന്നെ വന്നിട്ട് സരസ്വതി, ഗണപതി, കൃഷ്ണൻ, അങ്ങനെ ഡിഫറെൻറ്റ് അവിടെ അവിടെയായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സൈഡിലായിട്ടാണ്, ഇതിൻ്റെ ഉള്ളിലായിട്ടുണ്ട്. ഇതാ ഒരെണ്ണം നിങ്ങൾക്ക് കാണാം. ഇതൊന്ന് കാണാൻ കഴിയുണ്ടല്ലോ. എന്താ പറയുക, കാളിയമർദ്ദനത്തിൻ്റെ അത് കാണാം. അതേപോലെ അവിടെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താ പറഞ്ഞാൽ പോണ വഴിക്ക് അവിടെ അവിടെ ചിൽഡ്രൻസ് പാർക്കുകളും കൂടി ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ അവിടെ ഇറങ്ങി കുട്ടികളെ കളിപ്പിക്കണം എന്നുള്ളവർക്ക് അവിടെ ഇറങ്ങാം. അവിടെ തന്നെ സ്നാക്സ്, ജ്യൂസസ്, അങ്ങനത്തെ ഐറ്റംസും അവിടെ തന്നെ നമ്മൾക്ക് കിട്ടും. പിന്നെ നമ്മളിതാ ഫൈനലി അവിടെ ഒരു ഗണേശൻ്റെ വിഗ്രഹം കാണാൻ പറ്റുന്നുണ്ട്. ഫൈനലി നമ്മൾ വന്നിട്ട് ഇവിടെ ഇറങ്ങി പാർക്കിങ്ങിൽ. ഇവിടെയും ശിവൻ്റെ ഈ രൂപം, ഈ മൂർത്തിയാണ് ഉള്ളിലുള്ളതെന്ന് തോന്നുന്നു കേട്ടോ. അതങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വന്നിട്ട് ഇങ്ങനെ വെളിയിൽ കൂടെ ഇങ്ങനെ ജസ്റ്റ് ഞാനിങ്ങനെ ഒന്ന് റൗണ്ട് അടിച്ചു, എന്തൊക്കെയുണ്ട് എന്ന് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ റൗണ്ട് അടിക്കുമ്പോഴേക്കും നമ്മൾക്കിങ്ങനെ കാണാം, ആ കാണുന്നതാണ് അമ്പലം. നമ്മൾ അവിടേക്കാണ് പോവേണ്ടത്. ഈ സൈഡിൽ ലിഫ്റ്റുണ്ട് മേളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, മേലേക്കും താഴത്തേക്കൊക്കെ, താഴെ വരുന്നവർക്ക് മേലേക്ക് വരാൻ വേണ്ടിയിട്ടൊക്കെ. ഇവിടേക്ക് കുറച്ചും കൂടി നീങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് അവിടെ വലിയൊരു ശിവലിംഗവും ഒരു ശിവൻ്റെയും കൂടിയുള്ള ഒരു വിഗ്രഹം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ വിഗ്രഹങ്ങൾ അവിടെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കാണാനായിട്ട് നന്നായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് നമ്മുടെ അമ്പലത്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഞങ്ങൾ പോയത് ഈ സംക്രാന്തി ടൈമിലായിരുന്നു. ആ സംക്രാന്തി ഫെസ്റ്റിവൽ ടൈം ആയിരുന്നത് കൊണ്ട് തന്നെ ഭയങ്കര റഷ് ഉണ്ടായിരുന്നു. ഫെസ്റ്റിവൽ ടൈമിൽ തെലുങ്കന്മാരൊക്കെ അമ്പലത്തിലായിരിക്കും. അതിനുശേഷം നമ്മളിങ്ങനെ വെളിയിലേക്ക് വന്ന് കണ്ടോ ശിവൻ്റെ വലിയൊരു വിഗ്രഹം ഇനിയൊന്ന് ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട്. അത് നമ്മളിങ്ങനെ സ്റ്റെപ്സ് കയറി മേളി മേളി ചെന്ന് കഴിഞ്ഞാൽ അവിടെ പോയാൽ നമുക്കത് കാണാൻ പറ്റും. അവിടെ നിന്ന് ദാ ഇവിടെയാണത്. ഇവിടെ നിന്ന് പിന്നെയും മേളിലേക്ക് സ്റ്റെപ്സ്, അത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ പാമ്പുകളുടെ, നാഗങ്ങളുടെ അമ്പലത്തിലേക്ക് അത് അവിടെ പോവാം. അത് ഞാൻ വേറെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.